പള്ളിക്കൊപ്പം പള്ളിക്കൂടം വേണമെന്ന ആശയം, നവോത്ഥാന ആശയം, അത് കേരളത്തിൽ നടപ്പിലാക്കിയ നവോത്ഥാന നായകനാണ് നമ്മുടെ ചവറയച്ചൻ. ഒരുപാട് നവോത്ഥാന നായകന്മാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സ്വാമി വിവേകാനന്ദൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്ത് വിളിച്ചേനെ കേരളത്തെ? ആ ഒരു അവസ്ഥയല്ലേ ഇപ്പൊ കേരളത്തിന്റെ?
ഇന്ന് ജീവിച്ചിരിക്കണം, അതിന് മുന്നേ പുള്ളി വിളിച്ചിട്ട് പോയില്ലോ.
വിളിച്ചിട്ടുണ്ടല്ലോ.
പോയി.
പിന്നെ പിന്നെ അതെ, ഇന്ന് ഇന്ന് സൈക്കോന്ന് വിളിച്ചേനെ ചെറിയ
അന്നേ ഭ്രാന്താലയം എന്ന് പുള്ളി വിളിച്ചതാണല്ലേ, ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിലോ? ആ ഞാൻ ചോദിക്കട്ടെ, ഈ വിദ്യാലയങ്ങളിൽ ഈ പ്രാർത്ഥനാ മുറികളുടെയൊക്കെ ആവശ്യമുണ്ടോ?
അത് ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒട്ടുമിക്ക ആം, വിദ്യാലയങ്ങളിലും അല്ലെങ്കിൽ കോളേജുകളിലും നോക്കിയാൽ ഓരോ മതത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് എപ്പോഴും അവർ സമ്മതിക്കുന്നുണ്ട്. ഇപ്പം ആ, നമ്മളിപ്പം മലയ്ക്ക് മാല ഇട്ടിരിക്കുകയാണെങ്കിൽ ആ ആൾ കറുത്ത ആ, മുണ്ടിട്ട് താടി വെച്ച് അല്ലെങ്കിൽ ചെരുപ്പിടാതെ വരുമ്പോഴത്തേക്ക് ആ- അനുവദിക്കുന്നുണ്ട്. അതേപോലെ ആ, ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനാ സമയം, നോമ്പുള്ള സമയത്ത് ആ, പ്ര- പ്രാർത്ഥിക്കാൻ അവർക്ക് സമയം കൊടുക്കാറുണ്ട്. ഞാൻ പഠിച്ചിട്ടുള്ള സ്കൂളുകളിലും കോളേജുകളിലും എല്ലായിടത്തും വെള്ളിയാഴ്ച ഇവർക്ക് നിസ്കരിക്കാൻ വേണ്ടി കുറച്ച് നേരത്തെ വിടുന്നു, ലേറ്റായിട്ട് വന്നാലും കുഴപ്പമില്ല, ഒരു പത്ത് മിനിറ്റ് ലേറ്റ്, അങ്ങനെയുള്ള കോളേജുകളുണ്ട്.
അതെ,
പക്ഷേ ഈ മൂവാറ്റുപുഴയിലെ ക- സംഭവം അനുസരിച്ച് അതിനകത്ത് ഏഹ്, കുട്ടികളുടെ ഭാഗത്ത് നിന്നും കൂടെ അതൊരു അങ്ങനൊരു അവിവേകം അല്ലെങ്കിൽ എടുത്തുചാട്ടം സംഭവിച്ചിട്ടില്ലെന്നൊരു തോന്നലുണ്ട്. കാരണം അവിടുത്തെ മഹല് കമ്മിറ്റി വരെ പറഞ്ഞിട്ടുണ്ട് കുട്ടികളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്.
നമ്മൾ കാണാ നമുക്കത് പെട്ടെന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന അറിയാമോ? അതായത് കുട്ടികൾ അങ്ങനെ ഒരു സമരം ചെയ്തപ്പോൾ നമ്മളിപ്പോൾ ഏത് മതമാണെന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു കാരണവശാലും അതിപ്പോൾ ഏത് മതമായാലും, ഇപ്പം നമ്മൾ വിശ്വസിക്കുന്ന മതമായാലും അതിലിപ്പം നമുക്ക് മറ്റുള്ള മതങ്ങളായാലും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടാണ് എനിക്ക്. കാരണം ആരാ അല്ലെങ്കിൽ ഇപ്പോൾ ഈ സ്കൂൾ വിദ്യാലയങ്ങൾ ഒരു പക്ഷേ പ്രാർത്ഥിക്കേണ്ട ഒരു സ്ഥലമാക്കി മാറ്റേണ്ട ആവശ്യമില്ല. അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ വരുന്ന മറ്റു കാര്യങ്ങളും നമ്മൾ ഫോളോ ചെയ്യേണ്ടി വരും. ഈ കുട്ടികളുടെ വിഷയം എനിക്ക് തോന്നുന്നു കുട്ടികൾ ഒരു ആവേശത്തിന്, നമ്മളെല്ലാവരും കോളേജിൽ പഠിച്ചവരാണ്, ചെറിയൊരു ഇഷ്യൂ വരുമ്പോൾ നമുക്കെല്ലാവർക്കും സംഘം ചേരാനും അതൊന്ന് പ്രിൻസിപ്പാളിനൊന്ന് ഉപരോധിക്കാനും അല്ലെങ്കിൽ സാറുമാരെ രണ്ട് തെറി വിളിക്കാനും ഒരു പോസ്റ്റർ കൊടുക്കാനും നമുക്ക് എല്ലാവർക്കും താല്പര്യമുണ്ടാവും. പക്ഷെ അതൊക്കെ ആ കോളേജിൻ്റെ അകത്തെ ഇന്റേണൽ വിഷയങ്ങളാണ്.
പക്ഷേ ഇത് വെളിയിലോട്ട് വന്നപ്പോൾ വേറെ രീതിയിലാണ് മാറിയത്.
വെളി വെളിയിലോട്ട് വെളിയിലെടുത്ത ആളുകൾ എന്തോ കാത്തിരുന്ന പോലെ, അതായത് അത്തരത്തിലുള്ള ഒരു വിഷയം അവിടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ആയതുകൊണ്ട് അവരെല്ലാവരും തള്ളി പറയുന്നു. ഇതിനൊന്ന് ആളി കത്തിക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം കുറച്ച് ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്, അത് വിജയിച്ചിട്ടുണ്ട്.
ഈ പറയുന്ന ഈ പറയുന്ന ആ കുട്ടികളുടെ സംഭവത്തിനകത്ത് അത് ആ വീഡിയോ കണ്ടാൽ അറിയാം, ഇവർ ഭയങ്കര ആവേശത്തിലാണ്. അതിനകത്ത് ഒരു എന്നോടൊരു ഒരു മാധ്യമ സുഹൃത്ത് പറഞ്ഞതാണ്, ആ പുള്ളീനെ ഞെട്ടിച്ചൊരു കാര്യം ആ കൂട്ടത്തിൽ പെൺകുട്ടികളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഈ പറയുന്ന ഒരു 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 വിഷയമുണ്ടാക്കാൻ, ഒരു കലിപ്പുണ്ടാക്കാൻ കോളേജ് ഇപ്പോൾ റോജി പറഞ്ഞ പോലെ എന്തെങ്കിലും സാറുമാർ പറയുന്ന സാറ് ആ കാര്യത്തെ എതിർത്ത് പറയാൻ കുട്ടികൾക്കൊരു ഒരു ഒരു സംഭവമുണ്ട്. ആ ഒരു മാസ് കാണിക്കാൻ കിട്ടുന്ന ചാൻസസ് വിടാറില്ല.
പക്ഷേ ഇല്ലേ, ഇത് എനിക്കൊരു അഭിപ്രായം വെച്ചാൽ കുട്ടികൾ റെബല്യസ് ആവണം, എല്ലാത്തിനെയും ചോദ്യം ചെയ്യണം, അങ്ങനെ തന്നെയാണ് കുട്ടികൾ വളരേണ്ടത്. ഈ മതത്തിന്റെ വിഷയത്തിൽ ഈ ചോദ്യം ചെയ്യലും റിബല്യസ് ആവലൊക്കെ അതത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം മിക്ക സ്കൂളുകളായാലും കോളേജുകളായാലും മാനേജ്മെന്റുകളാണ് നടത്തുന്നത്. Christian management, Hindu management, Muslim management, ഇതിനൊക്കെ സർക്കാർ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തേക്കല്ലേ. ഇനി ഇവരിലെ ഈ സ്കൂളുകളിലും മാനേജ്മെന്റിലൊക്കെ അപ്പോയിന്റ്മെന്റ് എങ്ങനെയാണ്? ടീച്ചർമാരെ അപ്പോയിന്റ്മെന്റ് അപ്പോയിന്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ലക്ഷങ്ങൾ മേടിച്ചിട്ടാണ് അപ്പോയിന്റ്മെന്റ് നടത്തുന്നത്. എന്നിട്ട് പിന്നെ ശമ്പളം കൊടുക്കുന്നത് ആരാണ്? സർക്കാരാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ മാനേജ്മെന്റ് കോളേജ് ആയാലും സ്കൂളുകളുടെയും അതിൻ്റെയൊക്കെ ഒരു ചിട്ട അങ്ങനെയാണ്. പക്ഷേ ഈ മാനേജ്മെന്റ് ഇപ്പൊ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ് നടത്തുന്നതെങ്കിൽ ഒബ്വിയസ്ലി പള്ളി ഉണ്ടാവും, അവർക്ക് അവരുടേതായ ക്രൈറ്റീരിയാസ് കുറെ കാര്യങ്ങളുണ്ടാവും, മാസ് ഉണ്ടാവും. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഇപ്പൊ മുസ്ലിം സ്കൂളുകളാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെ, ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച രണ്ട് മണിക്കൂർ കൊടുക്കും. ഇതൊന്നും ഇല്ലാത്തത് എനിക്ക് തോന്നുന്നത് ഹിന്ദു മാനേജ്മെന്റ് സ്കൂളുകളിലാണ്. ഇപ്പൊ ഇതിങ്ങനെ കമ്പൽസറി ഒന്നും ഇല്ല ഹിന്ദു മാനേജ്മെന്റ് സ്കൂളുകളിൽ.
ആണ്, പക്ഷെ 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 എന്നാലും അല്ല അല്ല
അപ്പുറത്തൊരു അമ്പലം ഉണ്ടാവും ഒരു പേരിന്, എന്ന് വെച്ച് നിങ്ങൾ ഇന്നത് പാലിക്കണം, ഇന്ന ദിവസം പ്രാർത്ഥിക്കാൻ വരണം, അങ്ങനത്തെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവാറില്ല.
അല്ലല്ല അത് അതല്ല അതല്ല ഈ ഹിന്ദു മാനേജ്മെന്റ് സ്കൂളിലാണെങ്കിൽ ഈ മുസ്ലിം കുട്ടികൾക്ക് പ്രാർത്ഥിക്കാൻ അവർക്ക് പോകാൻ സമ്മതിക്കത്തില്ലേ?
പിന്നെ പിന്നെ എല്ലാ സ്കൂളുകളിലും ഒരു റൂമുള്ള നല്ലതാ, പക്ഷെ അത് ഇന്ന മതത്തിന് വേണ്ടി
ഈ ക്രിസ്ത്യൻ
അല്ല, Prayer room
പാടില്ല അല്ലേ? prayer hall, അവിടെ നിങ്ങൾക്ക് നിസ്കരിക്കുകയോ ഇനിയിപ്പോ വേറെ എന്തൊക്കെ ചെയ്യണോ അവിടെയൊക്കെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും
അനു, അതായത് ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ്, അപ്പോൾ ഈ നമ്മൾ കമന്റ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് വിദ്യാലയങ്ങളിൽ പള്ളികളുണ്ടല്ലോ എന്നുള്ള. പക്ഷെ വേറെ കാര്യമുണ്ട്, അവിടെ ആദ്യം വന്നത് വിദ്യാലയങ്ങളല്ല, ആ പള്ളി പള്ളികളാണ്.
പള്ളികളാണ്.
ഈ പള്ളികൾ പള്ളികൾ ഉണ്ടായിരുന്ന സ്ഥലം സ്ഥലം അവർക്ക് കുറേ സ്ഥലം ഉണ്ടായിരുന്നു.
അതെ,
അവിടെയാണ് പിന്നെ പിന്നീട് കോളേജുകൾ വന്നത്.
പിന്നെ
നമുക്കറിയാം, നമ്മുടെ ഒരു ചരിത്രം എടുത്തു നോക്കി കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മിഷണറീസ് ആണ് ഇതിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട്
മിഷണറീസ്
ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ
ചെയ്തിരിക്കുന്നത്.
കൊണ്ടുവന്നു.
പോപ്പുലറൈസ് ചെയ്തത് ഇവരാണല്ലോ,
എല്ലാ അതായത് പ അന്ന് ഇവര് പള്ളി പള്ളിക്കൂടമാക്കി മാറ്റിയവരാ, മനസ്സിലായോ?
അതുകൊണ്ടാണ് പള്ളിക്കൂടം എന്ന പേര് വരുന്ന ഒരു
പള്ളിക്കൂടം എന്ന്
പേര് വന്നത് തന്നെ.
സംഭവമുണ്ട്.
ഇപ്പൊ ചാവറയച്ചന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ.
പേര് വരെ വരാൻ കാരണം. പിന്നെ ഇനിയൊരു കാര്യം, അങ്ങനെ നമുക്ക് ആ ആ വിദ്യാലയങ്ങളുടെ ഉള്ളിൽ ആരാധനകൾ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ലാതെ എപ്പോഴും ഞാനും പറയുള്ളൂ. കാരണം നമ്മളെല്ലാവരും മതപരമായ അടിമത്തത്തിലൂടെ ജീവിച്ചു വന്ന വ്യക്തികളാണ്. അനു ആണെങ്കിലും ഞാനാണെങ്കിലും ജൂബി ആണെങ്കിലും നമുക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അല്ലാന്ന്? അതായത് കൃത്യമായി, അതായത് ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിട്ട് ആ കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പം നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നുള്ള ബോധം നമുക്കില്ല. നമുക്ക് പറഞ്ഞിരുന്നത് നമ്മുടെ ഫാമിലീസ് ആയിരിക്കും, അല്ലെങ്കിൽ ഫാമിലി ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കുന്നത് നമ്മ നമ്മുടെ മതത്തിൽ നിൽക്കുന്ന ആളുകളായിരിക്കും. നമ്മളെ എല്ലാവരും മതത്തിലോട്ട് എന്താ പറയുക, അരച്ച് ലയിപ്പിച്ച് അതിൻ്റെ ക്രൈറ്റീരിയ ഒക്കെ മനസ്സിലാക്കി അത് പറഞ്ഞ് പഠിപ്പിച്ചാണ് നമ്മളെ വിട്ടേക്കുന്നത്.
എടാ പക്ഷെ അതല്ല, നമ്മളൊക്കെ നയൻറ്റീസ് കിഡ്സ് ആണല്ലേ, നമ്മളൊക്കെ ഒരേ സമയത്ത് സ്കൂളുകളിൽ പഠിച്ചിരുന്നവരാ.
അപ്പൊ എനിക്ക് തോന്നുന്നത്
നീ ഓർക്കുന്നുണ്ടാ ആ സമയത്ത് ഈ നോയമ്പിന്റെ സമയം വരും, നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കള് നോയമ്പെടുക്കും, നമ്മൾ മാറിയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കും അവരെ.
ആ
പിന്നെ ഈ കാറ്റഗിസം പോലുള്ള സംഭവങ്ങളാണെങ്കിൽ ക്രിസ്ത്യൻ സ്കൂളിൽ ഉണ്ടാവും. ഇല്ലെങ്കിൽ അവര് പച്ചക്കറി മാത്രം കഴിക്കുന്ന നോയമ്പുള്ള സമയങ്ങളിൽ നമ്മൾ മാറിയിരിക്കുക. അല്ലെങ്കിൽ ഹിന്ദുക്കള് ഇപ്പോ ശബരിമലയിൽ പോയിട്ട് തിരിച്ച് പ്രസാദമായിട്ട് വരുമ്പോൾ ആ പ്രസാദം എല്ലാവരും ശരി, മുസ്ലിമും ക്രിസ്ത്യനും ഒരേപോലെ ആ പ്രസാദം അരവണ മേടിച്ച് കഴിച്ച ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ജീവിച്ചിരുന്നത്.
ഡീപോള് ആണ്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തായി സംഭവിക്കണമെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
അല്ലല്ല, വിദ്യ ഇവിടെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നതിനെ തരം തിരിച്ചു തുടങ്ങി, മനസ്സിലായോ?
അതെ,
വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളാണ്. അവിടെ ജാതി മതത്തിന്റെ ആവശ്യമില്ല, അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസത്തിന്റെ ആവശ്യമില്ല. അവിടെ ഈ കാണുന്ന ഇപ്പൊ ജൂബിറോ നേരത്തെ പറഞ്ഞൊരു കാര്യമില്ലേ, അതായത് പെൺകുട്ടികൾ കൂടി ഉണ്ടായിരുന്നു എന്ന്. ശരിക്കും പെൺകുട്ടികൾ വേണം, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു, പെൺകുട്ടികൾ വേണം. പക്ഷേ
നല്ലൊരു കോഴ്സിനായിരിക്കണം.
പക്ഷേ അവിടെ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മതപരമായ ഒരു കാര്യങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് എന്തോ വലിയൊരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് പെൺകുട്ടികൾ വന്നതിനാണ് നമ്മളാ പറയുന്നത്. അതങ്ങനെ പറയേണ്ട ആവശ്യമില്ല, കാരണം അത് അവരുടെ ഒരു ഇഷ്യൂ ആണെന്ന് നമുക്ക് വേണ്ടി പറയാം. പക്ഷേ മതപരമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലും ബോധം വേണം. കാരണം നമ്മളെപ്പോഴും, അത് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളെപ്പോഴും മതത്തിൻ്റെ അടിമയായിട്ട് ജീവിച്ചു വന്നവരാ. ഒരു പക്ഷേ വളരെ കുറച്ച് പേര് മാത്രമേ അതിൽ നിന്ന് പൊട്ടിച്ച് പുറത്തു പോയിട്ടുള്ളൂ. അപ്പോൾ മതം ഒരു അടിമത്തമാണ്. ആ അടിമത്തം തിരിച്ചറിയാതെ കലാലയങ്ങളിൽ പോയി അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ, അതിനിടയ്ക്ക് ഇതൊക്കെ പോയി കുത്തിക്ക്
പക്ഷെ നമ്മളിപ്പം ഈ പറയുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ പല പല സ്ഥലങ്ങളിൽ, അതായത് മ- മുസ്ലിം പള്ളിയോട് ചേർന്ന് ഹിന്ദു പള്ളിയും രണ്ടു പേർക്കും ഒരേ ആർച്ച്, ഒ- അങ്ങനെയൊക്കെ ഭയങ്കര രീതിയിൽ
പിന്നെ
ചൂടോ, ഇതൊക്കെ പറഞ്ഞ രസിക്കാൻ മാത്രമേ ഉള്ളൂ.
ശരിക്കും ശരിക്കും പറ അല്ല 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 ഒരു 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 പക്ഷേ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഇപ്പം ഇപ്പം എൻ്റെ ഒരു അപ്ബ്രിങ്ങിങ്ങിൽ ഞാൻ ആ, എനിക്ക് കൂടുതലും എൻ്റെ ഈ ഫിയർ അല്ലെങ്കിൽ സ്റ്റേജ് ഫിയേഴ്സ് അല്ലെങ്കിൽ ഒരു ഒരു ടീമിനെ ലീഡ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ സ്കില്ല്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് കൂടുതൽ തന്നിട്ടുള്ള എനിക്ക് പള്ളിയിൽ നിന്നുള്ള പ്രവർത്തനത്തില്ല.
ഇതൊക്കെ ആരുടെ മനസ്സിലുള്ളേ?
കാരണം അവിടെ നമുക്ക് കുഞ്ഞുനാളിലെ മുതൽ ഓരോരോ കാര്യങ്ങൾ ലീഡ് ചെയ്യാനും ഓരോരോ പരിപാടികൾ ഓർഗനൈസ് ചെയ്യാനും കോർഡിനേറ്റ് ചെയ്യാനും അങ്ങനത്തെ കുറച്ച് ക്വാളിറ്റീസ് നമുക്ക് അവർ ഡെവലപ്പ് ചെയ്യും.
ക്വാളിറ്റീസ് ഒക്കെ. ആ
മതം മാത്രമല്ല, ചില പ- എല്ലായിടത്തും അങ്ങനെ അത് മാത്രമല്ല പഠിപ്പിക്കുന്നത്.
അല്ല അല്ല അല്ല,
അത് കുറച്ച് ഇപ്പം ഇപ്പം പറയും, നമ്മൾ ഈ സൺഡേ സ്കൂളെന്ന് പറയും. സൺഡേ സ്കൂളിൽ പോകുമ്പോൾ ആ പ്ലസ് ടു വരെ ഉണ്ട് സൺഡേ സ്കൂൾസുണ്ട് ഞങ്ങളുടെ സമയത്ത്. പ്ലസ് ടു കഴിഞ്ഞാൽ നമുക്കവിടെ പഠിപ്പിക്കാൻ കയറാം. ഇപ്പം നമ്മൾ കൊച്ചു കുട്ടികളെ പഠിപ്പിക്കും. അപ്പോൾ നമുക്കത് ഈ പറയുന്നത് അതൊരു ഒരു ഒരു പൈസയ്ക്കോ അല്ലെങ്കിൽ പൈസ ഒന്നുമില്ല, നമ്മളത് ഒരു ഒരു സ്കി മോറൽ അത് നമുക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്യാം.
മോറൽ വാല്യൂസ് ഡെവലപ്പ് ആവാണ്.
ഒരു കുട്ടിയുടെ അടുത്ത് എങ്ങനെ സംസാരിച്ച് ഇത് പഠിപ്പിക്കാൻ പറ്റും, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും.
എടാ ഇതിപ്പോ ജൂബി പറഞ്ഞതേ മോറൽ വാല്യൂസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും സ്പിരിച്വാൽ സ്പിരിച്വാലിറ്റി ആണെങ്കിലും റിലീജിയൻ ആണെങ്കിലും ചെയ്യേണ്ടത്. പക്ഷെ റിലീജിയസ് വാല്യൂസ് ആണ് ഇപ്പൊ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡെവലപ്പ് ചെയ്യുന്നത് അത് കറക്റ്റാണ്.
അതാണ് ഈ പ്രശ്നം. പിന്നെ ഇപ്പൊ ഈ നിർമ്മല കോളേജിലെ കാര്യം പറഞ്ഞില്ലേ, അവിടെ പള്ളി തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇത് മുസ്ലിം പള്ളി, അങ്ങനെയാണ് ഇപ്പൊ ട്രോളൊക്കെ വരുന്നത്. ഈ കോളേജിന്റെ തൊട്ടടുത്ത് തന്നെ മുസ്ലിം പള്ളിയുണ്ട്. അപ്പൊ ബാക്കിയുള്ള മതസ്ഥർ ചോദിക്കുന്നത് എന്തിനാ അവിടെ തന്നെ ഒരു റൂം പെണ്ണുങ്ങൾക്ക് മുസ്ലിം പള്ളിയിൽ പോയി നിസ്കരിച്ചാ പോരേന്നാ. പക്ഷെ അവരുടെ മതത്തില് പെണ്ണുങ്ങളെ മുസ് പള്ളിയിൽ കയറ്റാൻ അനുവദനീയമല്ലല്ലോ. അപ്പൊ അതും ഇതെല്ലാം കൂടി ആ ഒരു അങ്ങനത്തെ ഒരു അവിയല് പരിവായിട്ടുണ്ട് ഇപ്പൊ സംസാരിച്ച് സംസാരിച്ച്.
ഞാൻ ഞാനൊരു കാര്യം പറയാം. അതായത് മുസ്ലിം മതം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളൊരു പക്ഷേ നമ്മൾ ഉദാഹരണം എടുക്കുന്ന താലിബാനോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യങ്ങളായിരിക്കും. അല്ല, മുസ്ലിം മതം ഇപ്പം നമ്മുടെ കൂടെ എന്തോരം മുസ്ലിം ഫ്രണ്ട്സ് ഉള്ള എന്ത് അടിപൊളിയാണ് അവർക്ക് ഒരുപാടായി.
പിന്നെ
ഇപ്പം എൻ എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിംസാണ്, ഭയങ്കര അടിപൊളിയാണ്. അവരുടെ മതമാണെങ്കിലും അവർ അവരെടുക്കുന്ന ആശയങ്ങളാണെങ്കിലും അതിപ്പോൾ എല്ലാ മതത്തിലും ഉണ്ടല്ലോ അങ്ങനെ. അതായത് ഇപ്പോൾ ക്രിസ്ത്യൻ മതത്തിലുണ്ട് അതിൻ്റെ നല്ല വശങ്ങൾ, ഹിന്ദു മതത്തിലും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നമുക്ക് സംഘം ചേരാൻ വേണ്ടി മതം ഉപയോഗിക്കുന്നിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം.
ഉപയോഗിക്കാൻ പാടില്ല.
ഞാനും നീ എന്താ പറയുക ക്രിസ്ത്യൻസാണ് അല്ലെങ്കിൽ നമ്മൾ ഹിന്ദുക്കളാണെന്ന് പറഞ്ഞ് നമ്മൾ ഒരുമിച്ച് കൂടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഒരു മനുഷ്യരുടെ ഒരു വിഷയത്തിൽ നമുക്കത് ചെയ്യാം. ഈ മ
പിന്നെ ഈ നിർമ്മല കോളേജ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് അല്ലേ, അപ്പൊ അവിടെ കാസ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ കാസ നിന്നു.
മാനേജർ.
കാരണം അവരുടെ മാനേജ്മെന്റിന് അത് ചെയ്തേ പറ്റുള്ളൂ. അത് ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ നമ്മൾ അറിഞ്ഞോണ്ട് പോയി അവിടെ ചേർന്ന് പഠിച്ചതാണല്ലോ.
പക്ഷെ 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 വേറൊരു കാര്യം ചോദിച്ചോട്ടെ, കാസ ആരാണ് ഇത് പറയാൻ? കാസ ആരാ? ഒരു കാര്യമുണ്ട്, ആ മാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മാനേജ്മെൻറ്റും അവിടെ മുസ്ലിം അല്ലെങ്കിൽ ഹിന്ദു ആ, എന്താണ് ഈ റിലീജിയസ് ആയിട്ടുള്ള പരിപാടികൾ പോകാൻ സമ്മതിക്കാതിരിക്കത്തില്ല. ഇത് ഇവിടെ വിഷയം എന്ന് പറയുന്നത് റോജി ബ്രോ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഒരു സാധനം നടന്നപ്പോൾ അതിനെ പൊക്കിയെടുത്ത് കൊണ്ടുവച്ച് കീറി മുറിക്കാൻ ശ്രമിക്കുമ്പോൾ കാസ വരുമ്പോൾ വിഷയവും, വേറൊരു മഹൽ കമ്മിറ്റി വരുമ്പോൾ വിഷയം.
വിഷയം
പക്ഷേ എന്നെ ഞെട്ടിച്ച വേറൊരു കാര്യം പറഞ്ഞാൽ അവിടുത്തെ മഹൽ കമ്മിറ്റി കുട്ടികൾക്കെതിരെ പറഞ്ഞു, അത് കുട്ടികൾ ചെയ്തത് തെറ്റാണ്.
അത് അതാണ് നിലപാട്.
ആ അത് ആ നിലപാട് അത് ഈ നമ്മൾ പറഞ്ഞ പക്വതയോടുകൂടി ഒരു കാര്യം ചെയ്യേണ്ട കാര്യം. ഒരിടത്ത് നമുക്ക് എന്ത് വിഷയം ഉണ്ടെങ്കിലും ഞാനും അനുപമയും റോജിയായിട്ട് ഒരു വിഷയം ഉണ്ടെങ്കിൽ എനിക്ക് വന്ന് രണ്ടെണ്ണം തന്നിട്ട് സംസാരിക്കാം, പെയ്യെ സംസാരിക്കാം. അപ്പോൾ അത് എങ്ങനെ അത് എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നിടത്താണ്.
പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, എന്താന്ന് പറഞ്ഞുതരാം.
അല്ല ഇത് ആ
നമ്മളിപ്പോൾ ഈ മതപരമായി സംസാരിക്കുന്നതും ഇപ്പോൾ ഈ കുട്ടികളെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ കുട്ടികൾ ഇൻസൾട്ടഡ് ആയി, അവർക്ക് പ്രാർത്ഥിക്കാൻ അവകാശമില്ല, അവർ ഇത് ഇത് വിളിച്ചെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇത് വ്യക്തമായ പ്ലാനിങ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുള്ളൂ. കാരണം ആ കോളേജിൻ്റെ അകത്ത് മുസ്ലിം കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഇതെല്ലാം അഡ്മിഷനാണ്, ഇതെല്ലാം ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് വാങ്ങിക്കുന്നതാണ്, ഈ കുട്ടികളിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നതാണ്. ഓരോ കുട്ടികളെന്ന് പറയുന്നത് ആ കോളേജിൻ്റെ അസറ്റാണല്ലോ, ഒരുപാട് പൈസ തിരിമറി നടക്കുന്ന സ്ഥലങ്ങളാണ്. ഓരോ അഡ്മിഷനും ഈ ഇപ്പം ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പ് മൂലം വേണമെങ്കിൽ ഒരു മുസ്ലിം കോളേജിലോട്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. അതായത് മുസ്ലിംസിന് എല്ലാവർക്കും വേണമെങ്കിൽ തീരുമാനിക്കാം, ഇനി മുതൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൽ പഠിക്കാൻ പോകണ്ട, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ ഹിന്ദു മാനേജ്മെൻറ്റോ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ പ്രാർത്ഥിക്കാൻ പറ്റില്ല, അവിടെ മുസ്ലിം കുട്ടികൾക്ക് അവകാശങ്ങളില്ല എന്ന് പറയുന്ന ഒരു പ്രചരണം നടത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കുട്ടികളുടെ കുട്ടികളുടെ പാരൻസ് നിർബന്ധമായിട്ടും ഈ മുസ്ലിം കുട്ടികളെ മുഴുവൻ എടുത്തിട്ട് നേരെ മുസ്ലിം മുസ്ലിം മാനേജ്മെന്റ്
വർഗീയ ധ്രുവീകരണം
അല്ല അല്ല കറക്റ്റാണ്.
അല്ലെ ബിസിനസ്സാണ്, മുസ്ലിം മാനേജ്മെന്റിൽ പോവുള്ളൂ.
ആ
അത് ഈ പറയുന്ന പോയിന്റോട് വേറെ പോയിന്റുണ്ട്.
മനസ്സിലായോ?
ഈ കോളേജിലെ അധികൃതർ, അതായത് മാനേജ്മെൻറ്റ് ആൾക്കാർ സംസാരിക്കുമ്പോഴും അവരൊരിക്കലും ഈ കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ടില്ല. ശ്രദ്ധിച്ചു, അവർ കുറ്റം പറഞ്ഞില്ല, ഇങ്ങനൊരു സംഭവം നടന്നു, ഇതാണ് കാര്യം, ഇതുകൊണ്ടാണ് ഇവിടെ ഈ സംഭവം നടന്നത്, നമ്മളത് കറക്റ്റ് റെക്ടിഫൈ ചെയ്യാൻ നോക്കുന്നുണ്ട്, ഇതാണ് പറഞ്ഞത്. പക്ഷെ മറിച്ച് കാസ പറഞ്ഞ ഒരു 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 ഡയലോഗ് ആ മാനേജ്മെൻറ്റിൻ്റെ വക്താവായിട്ട് ഒരു പ്രിൻസിപ്പളോ ഒരു അച്ഛനോ പറഞ്ഞിരുന്നെങ്കിൽ ഈ സ്ഥിതിയാണോ?
അല്ല,
ഇത് മാറും, തിരിച്ചു വരും.
ഇത് തിരിച്ചങ്ങനെ തന്നെ ആയിരിക്കും, തിരിച്ചങ്ങനെ ആയിരിക്കും. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ ഇടയിൽ ഒരു ബിസിനസ് ഉണ്ട്. ഞാൻ പറയട്ടെ, എല്ലാത്തിനും ബിസിനസ്. ഇപ്പോൾ നമ്മൾ ഭക്ഷണ കാര്യത്തിലാണെങ്കിലും കൃത്യമായ ബിസിനസ് നടക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. ഓരോ പ്രോഡക്റ്റിൻ്റെ അകത്ത് നടക്കുന്നത് നമ്മൾ എടുത്ത് പറയുന്ന പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഹലാൽ,
അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം കുട്ടികൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ വിദ്യാർത്ഥികൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ പൊക്കി പിടിച്ച് അതിനെ അഡ്രസ്സ് ചെയ്ത വലിയൊരു ഇഷ്യൂ ഇഷ്യൂ ആക്കി മാറ്റി ഇത്തരത്തിലുള്ള മാനേജ്മെൻറ്റുകളിൽ കുട്ടികൾ പഠിക്കുന്നത് അവർക്ക് വലിയൊരു ഭീകരതയാണെന്ന് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, അതായത് ഗവൺമെൻറ് എത്ര രൂപയാണ് കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്ന, ചെറിയ എമൗണ്ട് ഒന്നല്ല, ഈ എമൗണ്ട് മുഴുവനും ഇവർക്ക് ഇവർ ആഗ്രഹിക്കുന്ന ഒരു കോളേജിലോട്ട് പോകും, അല്ലെങ്കിൽ അടുത്ത് തന്നെ അവിടെ ഒരു കോളേജ് ഉയർന്നു വരും. ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
എല്ലാവർക്കും ഒരേപോലെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ഒരു മുറി അല്ലേ?
ആ ഒരു പ്രെയർ.
അതാവട്ടെ ഇനി എല്ലാ വിദ്യാലയങ്ങളായാലും എവിടെയാണെങ്കിലും.